ഇവിടെ തന്നെയൊക്കെ ഇപ്പൊ എന്റെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല ചൂറിൽ വാങ്ങിച്ച് ചന്തി അടിച്ച് ഞാൻ പൊളിച്ചേനെ. മമ്മൂട്ടിയുടെ അറിവോട് കൂടിയിട്ടാണ് mohanlal അങ്ങ് ശബരിമലയിൽ വഴിപാട് നടത്തിയതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മുഴുവൻ മാപ്പ് പറയണമെന്ന്. താൻ ആരാ ഉവ്വേ? താൻ ആരാ? മുസ്ലിം സമുദായത്തിന്റെ തലതൊട്ടപ്പനോ? തലയ്ക്കകത്ത് ആൾതാമസമില്ലാത്ത തന്നെ പോലുള്ളവരൊക്കെ മുസ്ലിം സമുദായത്തിന്റെ മുഴുവൻ അട്ടിപ്പേർ അവകാശം ഒന്നും ഏറ്റെടുക്കണ്ട. താൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചാനലിൽ കയറി നിന്നിട്ട് ബി ജെ പിക്കാരെ ഭയങ്കരമായിട്ട് അങ്ങ് കുറ്റം പറയുമായിരുന്നല്ലോ. സംഘികൾ വർഗീയത പറയുന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ ചെറ്റത്തരമാ താൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. mohanlal ഉം മമ്മൂട്ടിയും സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ സുഹൃത്തായ ഒരാൾക്ക് ഒരപകടം സംഭവിച്ചു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ താൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ അടുത്ത് ചെന്നിട്ട് പ്രാർത്ഥിച്ച mohanlal ഇന്റെ മനസ്സ് തനിക്ക് കാണാൻ പറ്റാണ്ടായിപ്പോയി. അല്ല, ഇനി മമ്മൂട്ടി അറിഞ്ഞിട്ടാണെങ്കിൽ പോലും പിന്നെ mohanlal ഇനോട് മമ്മൂട്ടി എന്താണ് പറയേണ്ടത്? നീ രാവിലെ സുബഹി നിസ്കരിച്ച് ആ നിസ്കാരപ്പായിൽ ഇരുന്നുകൊണ്ട് നീ എന്റെ അള്ളാഹുവിനോടൊന്ന് പ്രാർത്ഥിക്കാമോ mohanlal എ എന്നാണോടോ ചോദിക്കണ്ടേ? mohanlal ഇനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal mohanlal വിശ്വാസത്തിനനുസരിച്ചായിരിക്കും പ്രാർത്ഥിക്കുന്നത്. താൻ ഇതുപോലത്തെ ഒരുപാട് ചെറ്റത്തരം പറഞ്ഞിട്ടുള്ള മുസ്ലിംസിന്റെ കൂടെ പേര് കളയണ്ട കേട്ടല്ലോ.